പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വതന്ത്ര സ്ഥാനാർത്ഥി ശ്രീമാൻ പി വി അൻവർ പുത്തൻവീട്ടിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച കെ ടി ജലീലും കടന്നു വരികയാണ്. ആശീർവദിക്കുക. ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി നടത്തപ്പെടുന്ന ഐതിഹാസികമായ ഇന്ത്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കത്രിക അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പവരെ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. അങ്ങനെ വോട്ടുകൾ രേഖപ്പെടുത്തി പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ ചരിത്രമാറ്റത്തിൽ പങ്കാളികളാകുക പ്രിയപ്പെട്ടവരെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ. ഇടതു സർക്കാരിന്റെ നയങ്ങൾക്ക് പിന്തുണയേകാൻ രേഖപ്പെടുത്തി.
അതിപ്പം നടക്കൂല. അപ്പൊ ഞാൻ അതിന് ആൾട്ടർനേറ്റീവ് സൊല്യൂഷൻ ചെയ്തതെന്താ വെച്ചാൽ ആളുണ്ടോ?
കിടക്കിയിരുന്നു.
നമസ്കാരം.
നമ്മളെ സ്ഥാനാർത്ഥിയാണ്.
ആ, അറിയാലോ. അങ്ങനെ തന്നെയാണ്.
അതിനുശേഷം പിന്നെ ഞാൻ വന്നല്ലോ.
പത്തൊമ്പത് വയസ്സ് വരെയും അദ്ദേഹം ഒരു എഴുപത്തൊമ്പത് ഇത് ഇത് മകളുണ്ട് വാസന്തി വള്ളത്തോളിന്റെ സഹോദരി കുഞ്ഞുകുട്ടിയമ്മ. ഈ കുഞ്ഞുകുട്ടിയമ്മയുടെ മകളാണ് വള്ളത്തോൾ സരസ്വതി അമ്മ. ഈ മരത്തിന്റെ അന്നത്തെ മരത്തിന്റെ എന്തായിട്ട് അങ്ങനെ അതെ.
ജനിച്ച റൂമും മുറിയാണ്.
ജനിച്ച മുറിയുണ്ട്. ടൈൽസ് ഓ ടൈൽസിന്റെ തലമുട്ടുണ്ടായി. ഈ ഇത് മരുമകന്റെ കണ്ട അമ്മയാണ്. അമ്മയാണ്.
സാറേ, അവസാന ഘട്ടത്തിലേക്ക് കടക്കാണ് പര്യടനം. എന്താണ് സാറിന്റെ പ്രതികരണം? എങ്ങനെയാണ്
അവസാന ഘട്ടം വളരെ ഉഷാറായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ നന്നായി അനുകൂലമായി പ്രതികരിക്കുന്നുണ്ട്. വോട്ടർമാർ വോട്ട് ചെയ്യാനുള്ള ദിവസം ഒന്നും കൂടി അടുത്തു വരാൻ ആഗ്രഹിക്കുന്ന പോലെയുള്ള രീതിയിലുള്ള സ്നേഹപ്രകടനമാണ് നടത്തുന്നത്. നൂറ് ശതമാനം ജയിക്കും.
റോഡ് ഷോകളൊക്കെ ഇനി എത്രത്തോളം സജീവമാകും?
റോഡ് ഷോ നാളെ മറ്റന്നാളൊക്കെ റോഡ് ഷോ ആണ്. ഇനിയിപ്പം അതിലുള്ള പര്യടനങ്ങൾ നാല് റൗണ്ട് പൂർത്തീകരിച്ചു. ഇനി റോഡ് ഷോ മാത്രമാണ് ബാക്കി, അതും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സാറിനെന്തെങ്കിലും സൂചിപ്പിക്കാനുണ്ടെങ്കിലൊന്ന് പറയാം.
ഇല്ല, ജനങ്ങളോട് പറയാനുള്ളത് നമ്മൾ ഉയർത്തിയ മുദ്രാവാക്യം നാടിൻ്റെ വികസനമാണ്. നമുക്കൊരു വേറെ താല്പര്യങ്ങളൊന്നുമില്ല, ഇടതുപക്ഷത്തിനുമില്ല, സ്ഥാനാർത്ഥിക്കുമില്ല എന്നുള്ളത് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് നാടിൻ്റെ നന്മ ആഗ്രഹിക്കുന്ന നല്ലവരായ മനുഷ്യർ ഒട്ടനവധിയുണ്ട്, പ്രത്യേകിച്ചും പാവങ്ങൾ. പാവങ്ങളാണ് ഇതിൽ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വലിയ റിസ്ക് എടുത്ത് നിൽക്കുന്നത്. ഒരു തുള്ളി കുടിവെള്ളം പോലും ഇല്ലാതെ പ്രയാസപ്പെടുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അവർക്കൊക്കെ ഇനിയും ചിന്തിക്കാൻ സമയമായില്ലെങ്കിൽ I am helpless. അവർ ചിന്തിക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരോട് പറയാനുള്ളത് സഹായിക്കണമെന്നാണ്.